Hi hello welcome back to THANU'S Diaries. എല്ലാവർക്കും സുഖമാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രഗ്നൻസി ഡെലിവറി ഒക്കെ ആയിട്ട് ഒത്തിരി തിരക്കായിരുന്നു. കുറേ നാളായിട്ട് വിചാരിക്കുന്നു വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന്. അപ്പോൾ ഇനി അധികം ലേറ്റ് ആക്കണ്ടെന്ന് കരുതി അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ D M E എക്സാമിനെ പറ്റി തന്നെയാണ്. അപ്പോൾ ഒട്ടും വെയിറ്റ് ചെയ്യേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ വളരെയധികം ഹാപ്പിയാണ് കേട്ടോ. അതായത് കഴിഞ്ഞ വീഡിയോസ് നോക്കിയാൽ അറിയാം, നമ്മൾ D M E D H എസിനെ ബേസ് ചെയ്ത് ഒരുപാട് ക്ലാസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ചാണ് പഠിച്ചത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ ഒരു ഗവൺമെൻറ് എംപ്ലോയി ആണ്. അതായത് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ സ്റ്റാഫ് നഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ കഴിഞ്ഞ ഡി എം ഇ ലിസ്റ്റിലാണ് ഞാൻ കയറി പറ്റിയത്. അപ്പോൾ ഇപ്പോൾ ഈ D M E exam വരാൻ പോവുകയാണ്. എനിക്ക് ചുരുക്കം ചില ദിവസങ്ങൾ കൂടെയുള്ളൂ. അപ്പം ഞാൻ ഉപയോഗിച്ച ചില ടിപ്സും എങ്ങനെയാണ് ഞാൻ പഠിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കുറച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്താൽ എന്നെപ്പോലെയുള്ള കുറച്ച് വ്യക്തികൾക്ക് അത് എന്താ യൂസ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് വീഡിയോസ് ഞാൻ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. D M E exam, D H S C exam base ചെയ്ത് ഞാൻ ക്യാഷ് കൊടുത്ത് പഠിച്ച കോഴ്സ് ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് അത് ക്ലാസ്സായിട്ടൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ എടുത്തിട്ടുണ്ട്. നമ്മുടെ O B G nursing, nursing education, psychiatric nursing, പിന്നെ റിസർച്ച്, നഴ്സിംഗ് റിസർച്ച്, അതൊക്കെ വളരെ എളുപ്പമുള്ള രീതിയിൽ ഓരോരോ ഒരു അരമണിക്കൂർ വീഡിയോ ആയിട്ടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇനി അധികം വൈകിട്ടില്ല, പഠിക്കാൻ താല്പര്യമുള്ളവരാണ് ആണെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ നമ്മുടെ ഞാൻ ചെയ്ത എല്ലാ വീഡിയോസിനും എക്സാം ബേസ് ചെയ്ത് ചെയ്ത എല്ലാ ക്യു ആൻഡ് എ വീഡിയോ എല്ലാ വീഡിയോസിൻ്റെയും ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു ലിസ്റ്റ് കൊടുത്തേക്കാം. നിങ്ങൾ കയറി കാണുക, പഠിക്കുക. അപ്പോൾ എല്ലാവരുടെയും ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഒരു ജോലി നമ്മൾ സമ്പാദിക്കുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയൊരു മാർഗ്ഗമാണ് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കാരണം മാസ്സായിട്ടാണ് സെലക്ട് ചെയ്യുന്നത്, മാസ്സായിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഒരുപാട് വേക്കൻസികളുള്ളൊരു പോസ്റ്റാണ്, ഒരുപാട് പേർക്ക് ജോലി സാധ്യതയുള്ളൊരു പോസ്റ്റാണ്. സോ നഴ്സിംഗ് പഠിച്ച എല്ലാ വിദ്യാർത്ഥികളും ഒട്ടും പാഴാക്കാണ്ട് നിങ്ങൾ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമ്മൾ ഒട്ടും പാഴാക്കാണ്ട് പഠിച്ച് നിങ്ങൾ നിങ്ങളുടെ ഒരു ഭാവി സുരക്ഷിതമാക്കാം. അപ്പോൾ ഒട്ടും വെയിറ്റ് ചെയ്യണ്ട, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയാൻ പോകുന്നത്, ഇനി ചുരുക്കം ചില ദിവസങ്ങളേ ഉള്ളൂ, ഒരു എട്ടോ പത്തോ ദിവസമേ ഉള്ളൂ നമ്മുടെ ഡി എം ഇ എക്സാമിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ദിവസം അത്രയും നമ്മൾ നന്നായിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ലിസ്റ്റിൽ കയറാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം ഏറ്റവും കൂടുതൽ മാക്സിമം ആൾക്കാരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മാക്സിമം പേർക്ക് ഗവൺമെൻറ് ജോലി പ്രൊവൈഡ് ചെയ്യുന്നൊരു പോസ്റ്റാണ് ഡി എം ഇ നഴ്സിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സാലറിയും അത്യാവശ്യം ഹയർ സാലറിയാണ്. കേരളത്തിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു പോസ്റ്റാണ് D M E D H S എന്നൊക്കെ പറയുന്നത്. സോ ഡി എം ഇ ഇതാ വരാൻ പോവുകയാണ്. എനിക്ക് ചുരുക്കം ചില ദിവസങ്ങളിലുള്ളൂ. ഇനിയും പഠിച്ച് തുടങ്ങാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് ക്യു ആൻഡ് എ വീഡിയോസ്, പിന്നെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോസ്, പിന്നെ മെയിനായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് പി എസ് സി ചോദിച്ച് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അപ്പോൾ അതിനെയൊക്കെ വെച്ചിട്ട് കോമഡി ബേസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് നന്നായിട്ട് അത് മനസ്സിലങ്ങ് ഉറച്ച് പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക.
ഞാനത് ഒരു എന്താ പ്രൊമോഷനായിട്ട് പറയുന്നതല്ല കേട്ടോ, നിങ്ങൾ ഉറപ്പായിട്ടും കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾ ആ ഒരു കോഡൊക്കെ വെച്ചിട്ട് പഠിക്കുവാണെങ്കിലും ആ ഒരു കോമഡി രീതിയിൽ പഠിക്കുക, സ്കിറ്റിൻ്റെ രൂപത്തിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക. ക്യു ആൻഡ് എ വീഡിയോസ് താല്പര്യമുള്ള താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മൾ മെയിനായിട്ട് പി എസ് സി എന്താ തുടർച്ചയായിട്ട് ചോദിച്ചു വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസിൻ്റെ ക്യു ആൻഡ് എ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടു നോക്കുക. പിന്നെ പ്രത്യേകിച്ചും O B G, nursing education, nursing റിസർച്ചൊക്കെ പാടുള്ളവരാണെങ്കിൽ എളുപ്പമായിട്ട് നമുക്കതെങ്ങനെ അത് മൊത്തം പഠിക്കാം, ആ ഒരു സിലബസിൽ ഫുൾ കവർ ചെയ്തിട്ടുള്ള വീഡിയോസ് ഉണ്ട്. സോ അതെല്ലാം നിങ്ങൾ കണ്ട് ഈ ഒരു ഒറ്റ ഈ ഒരു കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ, കണ്ട് പ്രധാനപ്പെട്ട പോയിന്റ്സ് not ചെയ്ത് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങ ആ ലിസ്റ്റിൽ കയറാൻ പറ്റും എന്നുള്ളത് ഞാൻ ഉറപ്പ് തരുവാണ്. സോ നിങ്ങൾ ഇനിയും പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോസ് ഫോളോ ചെയ്ത് പഠിച്ചു തുടങ്ങുക എന്നതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. സോ നിങ്ങൾ സമയം പാഴാക്കരുത്. നാളെ ആവട്ടെ പിന്നെ ആവട്ടെ അടുത്ത എക്സാം ആവട്ടെ എന്ന് പറഞ്ഞാൽ ടൈമൊന്നും നമുക്ക് വേണ്ടി കാത്തു നിൽക്കത്തില്ല. ചിലപ്പോൾ അടുത്ത എക്സാം ഭയങ്കര ടഫായിരിക്കാം, ഭയങ്കരമായിട്ട് കോമ്പറ്റീഷൻ വരാം. സോ എപ്പോഴാണ് നമുക്ക് ഭാഗ്യം തുണയ്ക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. സോ എല്ലാവരും നന്നായിട്ട് പഠിച്ച് എഴുതാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഈ ഡി എം ഇ എക്സാമിന് വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവർ കാണും, ആ അഞ്ചാറ് മാസമായിട്ട് അല്ലെങ്കിൽ വർഷങ്ങളോളം ഇതിനു വേണ്ടി അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നവർ കാണും. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇനി നമ്മൾ റിവിഷനുള്ള ടൈമാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്നവരടുത്താണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ പഠിച്ചു കഴിഞ്ഞു, ഇനി നിങ്ങൾ ഈ ഒരു ചുരുക്ക സമയം കൊണ്ട് പുതിയ കാര്യങ്ങളൊന്നും പഠിക്കാൻ നിൽക്കരുത്. പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് നല്ല അർത്ഥവർത്തായിട്ട് മനസ്സിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ റിവിഷൻ ചെയ്ത് പഠിക്കുക. ഇനി നമ്മൾ പുതിയതായിട്ട് പഠിക്കാൻ നിന്നാൽ അത് നമുക്ക് മനസ്സിൽ ചിലപ്പം എല്ലാം കൂടെ അങ്ങ് ഒരു എന്താ കുഴഞ്ഞു പോകും കേട്ടോ. നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ വരുമ്പോഴത്തേക്ക്. പഠിച്ച കാര്യങ്ങൾ ഒന്ന് ഉറപ്പിക്കുക എന്നുള്ളതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ഇനി ചെയ്യേണ്ടത്. അത് മാത്രമല്ല പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറേ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ വർക്കൗട്ട് ചെയ്ത് നോക്കണം. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നെഗറ്റീവ് മാർക്ക് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമ്മളെ ബാധിക്കുന്നൊരു പ്രശ്നമാണ് കേട്ടോ. കാരണം നെഗറ്റീവ് മാർക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അറിയാമെന്നുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ ഒരുപാട് റാങ്ക് പിന്നിൽ പോകാൻ ചാൻസ് ഉണ്ട്. സോ അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്നതിലൂടെയും എക്സാം പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് പഠിക്കാൻ പറ്റും. അതിലൂടെ എങ്ങനെ എവിടെയാണ് നമുക്ക് മിസ്റ്റേക്ക് വരുന്നത്, എത്രത്തോളം നെഗറ്റീവ് മാർക്സ് നമുക്ക് വരുന്നു, അടുത്ത അടുത്ത നമ്മൾ അടുത്ത ക്യു ആൻഡ് വർക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിനെ എങ്ങനെയൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാം, അങ്ങനെ നമ്മൾ നെഗറ്റീവ് മാർക്ക് കുറച്ച് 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 കൊണ്ടുവരാനുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ക്യു ആൻഡ് എ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണം, ക്യു ആൻഡ് എ ക്വസ്റ്റ്യൻസ് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇനിയുള്ള ടൈം എന്ന് വെച്ചാൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ പുതിയ കാര്യങ്ങൾ കൂടുതൽ അങ്ങ് പഠിക്കാതിരിക്കുക. കാരണം നമുക്ക് പഠിച്ച കാര്യങ്ങൾ ഉറപ്പിക്കാൻ വേണ്ടി റിവിഷൻ ടൈമിലേക്കാണ് നമ്മൾ ഇനി പോകേണ്ടത്. ഒരുപാട് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമ്മൾ വർക്കൗട്ട് ചെയ്ത് നോക്കേണ്ട പീരീഡാണ് കേട്ടോ. പിന്നെ ഞാൻ പറയുന്നത് നെഗറ്റീവ് മാർക്സിനെ കുറിച്ചാണ്. നമ്മൾ എക്സാം എഴുതുമ്പോഴത്തേക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നെഗറ്റീവ് മാർക്സ് എത്രത്തോളം നമുക്ക് കുറയ്ക്കാൻ പറ്റും അത്രത്തോളം നമുക്ക് റാങ്കിൽ മുന്നിൽ വരാൻ പറ്റുമെന്ന്. ഇപ്പം എൻ്റെ അനുഭവം തന്നെ പറയാൻ പറയുവാണെങ്കിൽ കഴിഞ്ഞ ഡി എം ഇ ലിസ്റ്റിൽ അത്യാവശ്യം ഞാൻ നല്ല മാർക്ക് സ്കോർ ചെയ്തതാണ്. പക്ഷേ നെഗറ്റീവ് എന്നൊരു നെഗറ്റീവ് മാർക്സ് കാരണം ഒരുപാട് ഇങ്ങനെ പിന്നിൽ വരേണ്ടത്. കാരണം കഴിഞ്ഞൊരു ഡി എം ഇ ലിസ്റ്റിൽ ഞാൻ പ്ലേസ്മെൻറ്റിൽ എത്തേണ്ടതാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഒരു തെറ്റ് കാരണം, ആത്മവിശ്വാസമൊക്കെ കാരണമായിരിക്കും, ഓവർ ആത്മവിശ്വാസമൊക്കെ കാരണം ഇങ്ങ് പിന്നിലായിപ്പോയി. കാരണം നമ്മളീ ഒരു ഇതായിരിക്കാം അതായിരിക്കാം എന്ന് നമ്മളുടെ മനസ്സിലൊരു ഉറപ്പ് വരുന്നതെല്ലാം അങ്ങ് കറുപ്പിച്ചു വെച്ചു. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ പഠിച്ച് ഏറ്റവും തറവാണ് അല്ലെങ്കിൽ ഇതാണ് ആപ്റ്റായിട്ടുള്ള ആൻസർ എന്ന് ഉറപ്പുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവൂ, ബബിൾ ചെയ്യാവൂ. അല്ലാതെ ഒരു ninety nine point nine percentage ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ പാടില്ല. ആ ഒരു ശതമാനത്തിൽ നമ്മൾ ഒരുപാട് റാങ്കിൽ പിന്നിൽ പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മളിപ്പം നമ്മൾ സോഡിയാക്കിലൊക്കെ പഠിക്കുമ്പോൾ അവർ പറയും, നമ്മളിങ്ങനെ എക്സാം നമ്മൾ ഫസ്റ്റ് ടൈം ഒന്ന് എഴുതുമല്ലോ, ഫസ്റ്റ് ടൈം എഴുതി നമ്മൾ ഉറപ്പുള്ളതെല്ലാം ബബിൾ ചെയ്ത് വരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ബാക്കിയുണ്ടെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, ഒന്നേന്ന് ക്വസ്റ്റ്യൻ വായിക്കാൻ പോകും. വായിക്കാൻ പോയിട്ട് പിന്നെ നമ്മൾ പിന്നെ വായിച്ച് നമ്മൾ ചെയ്യുന്നതെല്ലാം തെറ്റായിരിക്കും. കാരണം നമ്മൾ പിന്നെ ഒരു ഊഹാപോഹങ്ങളാണ് ചെയ്യുന്നത് അല്ലേ. ആദ്യം വായിച്ച് ഉറപ്പുള്ള ആൻസേഴ്സ് മാത്രം ബബിൾ ചെയ്യുക. അതിനുശേഷം അവർ പറയുന്നൊരു കാര്യമുണ്ട്, കയ്യിൽ പേന വച്ചിരിക്കരുതെന്നാണ്. പേന വച്ചിരുന്നാൽ നമ്മൾ എന്ത് ചെയ്യും, ഉറപ്പായിട്ട് നമ്മൾ ബബിൾ ചെയ്യും. നമുക്ക് ആ ഒരു ടെൻഡൻസി ഉണ്ട്. നമ്മൾ ആ ഹൺഡ്രഡ് നൂറാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞ ഉടനെ പേന എങ്ങോട്ടെങ്കിലും കളയുക. അല്ലെങ്കിൽ നമുക്ക് പിന്നെയും എന്ത് ചെയ്യും, നമ്മൾ വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മൾ ആ ഇതല്ലേ അതിൻ്റെ ആൻസർ എന്ന് ബബിൾ ചെയ്യും, ഉള്ള മാർക്കും കൂടെ നമ്മൾ കൊണ്ടുപോകണം. സോ നെഗറ്റീവ് മാർക്ക് മാക്സിമം ഒഴിവാക്കുക. അറിഞ്ഞുകൂടാത്ത ക്വസ്റ്റ്യൻ ചെയ്യരുത്. ഒട്ടും ഉറപ്പില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പില്ലാത്ത ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യരുത്. അത് നിങ്ങളെ റാങ്കിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. സോ എത്രത്തോളം നെഗറ്റീവ് മാർക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം നിങ്ങൾ റാങ്കിൽ ഫ്രണ്ടിലോട്ട് വരും. സോ അത്രത്തോളം ഉറപ്പ് ചെയ്ത് നിങ്ങൾ പഠിച്ച് അത്രയും ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യണം, ബബിൾ ചെയ്യണം. സോ നെഗറ്റീവ് മാർക്ക് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. പിന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട് നമ്മുടെ ആ ഒരു O M R sheet fill ചെയ്യുന്ന വിധം. അത് വിശദമായിട്ട് തന്നെ ഒ എം ആർ ഷീറ്റ് വെച്ച് തന്നെ ഞാൻ അത് ഫില്ല് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ എന്തെങ്കിലും പുതുതായിട്ടൊക്കെ എഴുതാൻ പോകുന്ന ഒരുപാട് പുതിയ കുട്ടികൾ കാണും. കാരണം ഇപ്പോൾ പഠിച്ചിറങ്ങിയ ബി എസ് സി നഴ്സിംഗ് ബാച്ചൊക്കെ ഉണ്ടല്ലോ. സോ ആ കുട്ടികൾക്ക് അതൊരു ഉപകാരപ്രദമായിരിക്കും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ തന്നെ ഞാൻ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാം. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് പൂരിപ്പിക്കാൻ പഠിച്ചിട്ട് പോകാം. അപ്പോൾ ഓവർ ടെൻഷൻ നമുക്ക് ഒഴിവാക്കാം. ഇനി അത് ഇനി പൂരിപ്പിച്ച് തെറ്റിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എക്സാമിനെയും കൂടെ അത് ബാധിക്കാം. സോ അത് കറക്റ്റായിട്ട് ഒ എം ആർ ഷീറ്റ് പൂരിപ്പിക്കണം. അതിൽ തെറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എന്തെങ്കിലും തെറ്റ് വന്ന് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ എക്സാം നമ്മൾ പഠിച്ച ടൈം എല്ലാം വേസ്റ്റാണ്. പിന്നെ അടുത്ത മൂന്ന് വർഷം കാത്തിരിക്കണം അടുത്തൊരു എക്സാമിന് വേണ്ടി. സോ വളരെ കെയർഫുള്ളായിട്ട് വേണം നമ്മൾ ഒ എം ആർ ഷീറ്റ് പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഫാദേഴ്സ്, ഒരുപാട് കാര്യങ്ങളുടെ ഫാദർ നമ്മൾ പഠിക്കുന്നുണ്ട്. ഫാദർ ഓഫ് പീഡിയാട്രിക്സ്, അതെ, father of social medicine, father of community, അങ്ങനെ അത് എല്ലാം നമ്മൾ പഠിച്ചിരിക്കണം. ആ ആ ഒരു പോർഷനിൽ നിന്ന് ക്വസ്റ്റ്യൻ മസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ വർഷങ്ങൾ വർഷങ്ങൾ നമ്മൾ പഠി പഠിച്ചിരിക്കണം. ഫൈവ് ഇയർ പ്ലാൻസ് പഠിക്കണം. പിന്നെ കമ്മിറ്റീസ്, ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ മസ്റ്റാണ്. പിന്നെ നമുക്ക് കൂടുതലായിട്ടും അത് നമ്മുടെ ഏതെങ്കിലും ഒരു മെഡിസിൻ കാൽക്കുലേഷൻ, ഡ്രോപ്സ് കാൽക്കുലേഷൻ പഠിച്ചിരിക്കണം. പിന്നെ ഡോസേജ് കാൽക്കുലേഷൻ പഠിച്ചിരിക്കണം. അപ്പോൾ ഇതൊക്കെ നമുക്ക് മസ്റ്റായിട്ട് ചോദിക്കുന്നതാണ്. വൈറ്റൽ സയൻസ്, വൈറ്റൽ സയൻസ് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇങ്ങനെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന പോർഷൻസ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. കാരണം എല്ലാ പി എസ് സിയിലും ഇതിലൊരു ക്വസ്റ്റ്യൻ മസ്റ്റാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ഒരുപാട് വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള പോർഷൻസിനെ പറ്റിയും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളത് കാണുക. മെയിനായിട്ടും വൈറ്റൽ സയൻസ് എല്ലാ ഭാഗത്തു നിന്നും, എല്ലാ കാരണം ജി കെ ഇല്ലാത്തത് കൊണ്ട് എല്ലാ ഭാഗത്തു നിന്നും ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. മെയിനായിട്ടും ചോദിക്കുന്നത്, അതായത് കണ്ടിന്യൂസ്, അത് ഒഴിവാക്കാറേ ഇല്ല ആ പോർഷൻ, അങ്ങനെ ചോദിക്കുന്ന ചില പോർഷൻസ് ആണ് നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സിൽ, റിസർച്ചിൽ കുറച്ച് പോർഷൻസ് ഉണ്ട്. സോ അതൊക്കെ വിശദമായിട്ട് ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഒ ബി ജി നഴ്സിങ്ങിനെ പറ്റി അതിൻ്റെ ഫുൾ ഒരു ആ ഫുൾ നമ്മൾ ഒരു വർഷം പഠിക്കുന്നത് മൊത്തം ഞാൻ ഒരു മണിക്കൂർ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, മെയിനായിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ വെച്ചിട്ട്. പിന്നെ നമ്മുടെ വൈറ്റൽ സയൻസ് പോർഷൻസ് മെയിനായിട്ട് നമ്മൾ പഠിക്കുക, ഡോസേജ് കാൽക്കുലേഷൻസ് പഠിക്കുക, ഡ്രോപ്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് പഠിക്കുക. പിന്നെ നമ്മുടെ കാർഡിയോ വാസ്കുലർ സിസ്റ്റത്തിൽ നിന്നൊക്കെ മെയിനായിട്ടും അതിൻ്റെ അനാട്ടമിയൊക്കെ ബേസ് ചെയ്ത് കൂടുതൽ ക്വസ്റ്റ്യൻസ് എപ്പോഴും ചോദിക്കുന്നതാണ്. സോ അതൊക്കെ ഒന്ന് നോക്കുക, കമ്മിറ്റീസ് നോക്കുക, എല്ലാത്തിൻ്റെയും ഫാദറിൻ്റെ പേരൊക്കെ ഒന്ന് നോക്കി വെക്കുക കേട്ടോ. സോ അതൊക്കെ മെയിനായിട്ട് ചോദിക്കുന്ന വർഷങ്ങൾ ഒന്ന് പഠിച്ചു വെക്കുക. പിന്നെ നോർമൽ വാല്യൂസ്, നോർമൽ വാല്യൂസ് അപ്പോൾ ഈ ഒരു പോർഷൻസ് നിങ്ങൾ മസ്റ്റ് ക്വസ്റ്റ്യൻ മസ്റ്റാണ്. സോ അത് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ പഠിച്ചു വയ്ക്കുക. എപ്പോഴും നമ്മൾ ഹെഡ്സെറ്റിൽ കേൾക്കുക, അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്നിടത്ത് എവിടെ എപ്പോഴും കാണുന്നിടത്ത് എഴുതി വെച്ച് പഠിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. സോ അങ്ങനെയുള്ള പോർഷൻസ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. സോ അപ്പോൾ നമുക്ക് ടൈം അനുസരിച്ച് നമുക്ക് കറക്റ്റായിട്ട് എല്ലാം കവറപ്പ് ചെയ്ത് പോകാൻ പറ്റും. ആദ്യമായിട്ട് നമ്മളൊരു ക്വിക്ക് ക്യൂ ആൻഡ് എടുത്ത് വെച്ച് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടുമ്പോൾ ചെയ്യാനിരുന്നാൽ നമുക്കതിൻ്റെ ഒരു പ്രാക്ടീസ് കിട്ടത്തില്ല. സോ ഒരുപാട് ക്യൂ ആൻഡ് എ വർക്കൗട്ട് ചെയ്ത് പഠിക്കണം നിങ്ങൾ, എന്നാലേ ടൈം മാനേജ് ചെയ്ത് നമുക്ക് ആ നൂറ് ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വർഷം ഇൻ്റർവ്യൂ ഉണ്ട്. കഴിഞ്ഞ D S D H S തൊട്ട് ഇൻ്റർവ്യൂ ഉണ്ട്. സോ അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ തിയറിയിൽ മാർക്ക് എഴുതിയെടുത്താലും ഇൻ്റർവ്യൂവിൽ നമ്മൾ പുറകെ പോകാൻ ചാൻസ് ഉണ്ട്. സോ രണ്ടിനും കൂടെ വേണ്ടിയിട്ട് വേണം നമ്മൾ പഠിക്കാൻ. ഇൻ്റർവ്യൂവിലും അവർ ജി കെയും നമ്മുടെ നഴ്സിംഗ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിക്കും. സോ ആ മാർക്കും കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റ് വരുന്നത്. സോ ഇൻ്റർവ്യൂവിനും കൂടെ പ്രിപ്പയർ ആയിട്ട് വേണം നിങ്ങൾ പഠിക്കാൻ. സോ ഇൻ്റർവ്യൂവിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നൊക്കെ ഉള്ളത് നമ്മൾ ഈ എക്സാം കഴിഞ്ഞതിന് ശേഷം വീഡിയോ ചെയ്യുന്നതായിരിക്കും. എങ്ങനെയാണ് നമ്മൾ ആ കുറേ ഉണ്ട് ഇൻ്റർവ്യൂ എന്ന് മാത്രം നമ്മൾ മാർക്ക് മാത്രം അല്ലെങ്കിൽ പറച്ചിൽ ക്യു ആൻഡ് എ മാത്രമല്ലല്ലോ, ഒരുപാട് മാനറിസംസ് അതിന് നമ്മൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്. സോ അതിനെയൊക്കെ പറ്റിയ ഒരു വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. സോ ഇൻ്റർവ്യൂവും കൂടെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ പഠിക്കാൻ കേട്ടോ. സോ ഇത്രയൊക്കെയാണ് മെയിനായിട്ടും ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇനി അടുത്തടുത്ത് ഓരോ ദിവസവും പ്രധാനപ്പെട്ട, അതായത് എക്സാമിന് ചോദിക്കുന്ന പ്രധാനപ്പെട്ട പോർഷൻസിനെ ബേസ് ചെയ്തിട്ട് ഒരു ചെറിയ ക്ലാസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി പുതുതായിട്ടൊക്കെ ഇനി പഠിക്കാൻ തുടങ്ങുന്നവർക്ക്, പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും വളരെയധികം ഉപ ഉപയോ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. കാരണം ഞാൻ ഒരു ഗവൺമെൻറ് എംപ്ലോയി ആയെങ്കിൽ നിങ്ങൾക്കും ആകാൻ കഴിയും. മനസ്സിലായോ? കാരണം ഞാൻ പഠിച്ചിറങ്ങി ഒരു അഞ്ച് വർഷത്തെ ബ്രേക്കൊക്കെ കഴിഞ്ഞ് ഈ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്ന തിരക്കിനിടയിലാണ് ഞാൻ പഠിച്ചത്. ഞാൻ പോയി പഠിച്ചിട്ടില്ല, ഞാൻ ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. സോ അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് സമയം കണ്ടെത്തിയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മുടെ ലൈഫിൽ വിജയിക്കണം, നമുക്കൊരു പൊസിഷനിൽ എത്തണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചാലേ നടക്കത്തുള്ളൂ. അത് ഇനിയും മതിയടോ, ഒരു പത്തോ പന്ത്രണ്ടോ ദിവസം ഇനി ബാക്കിയുള്ളൂ, മതി, അത്രയും മതി. ആ ഒരു പന്ത്രണ്ട് ദിവസം നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്ത് പഠിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ഈ കേരളത്തിൽ പുറത്ത് പോകുന്നവർ പോകുന്നവർക്ക് ആ ഒരു രീതിയായിരിക്കും, അവരങ്ങനെ ആ രീതിയിൽ പഠിക്കട്ടെ. അല്ല കേരളത്തിൽ അല്ല അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് നിൽക്കണം, നമ്മുടെ കേരളത്തിൽ തന്നെ നമുക്കൊരു ജോലി വേണം എന്നുള്ളവർക്ക് ഇതാണ് ഒരു ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. ഇതില്ലെങ്കിൽ നമുക്ക് പിന്നെ എന്താ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് അല്ലേ വേറൊരു ഓപ്ഷനുള്ളൂ. സോ ഒരു ഗവൺമെൻറ് ജോബ് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലേ. സോ നമ്മൾ ഒരുപാട് പേര് ഒരു ഭയങ്കര കോമ്പറ്റീഷനുള്ള ഒരു വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒത്തിരി പേര് ഓരോ നിമിഷം ഇങ്ങനെ പഠിച്ചിറങ്ങുന്നുണ്ട്. സോ നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്താലേ ആ ഒരു ആയിരത്തിനകത്തെങ്കിലും വരണം, എന്നാലേ നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂ നമുക്കൊരു പ്ലേസ്മെൻറ്റ് കിട്ടുമെന്ന്. ആയിരമൊക്കെ ഇപ്പം ഭയങ്കര കഷ്ടമാണ്. ഒരു അഞ്ഞൂറിനകത്ത് ഏറ്റവും മുന്നിലെത്താൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇനി ഒരു ചുരുക്കം ചില ദിവസങ്ങളേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ടെൻഷനൊന്നും അടിക്കേണ്ട. മാക്സിമം നമ്മൾ എത്രത്തോളം ബ്രില്യൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര ആ ഒരു ആഗ്രഹത്തോടെ നമ്മൾ അധ്വാനിക്കുന്നു, അത്രത്തോളം വേഗതയിൽ നമ്മളത് തേടിയെത്തും എന്നുള്ളത് സത്യമാണ്. സോ നമ്മൾ കുറച്ച് ദിവസമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ആരും നിരാശരായി പോകരുത്. അങ്ങ് കളയെ കള കുറച്ച് ദിവസമേ ഉള്ളൂ അങ്ങ് കളഞ്ഞേക്കാം അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഈ കുറച്ച് ദിവസം കൊണ്ട് ഈ ചിലപ്പോൾ ഒരു വർഷം കൊണ്ട് പഠിക്കുന്നവരെക്കാളും മുന്നിലെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിച്ചേക്കും. മനസ്സിലായോ? അതുകൊണ്ട് മാക്സിമം നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് പഠിക്കുക, മെയിനായിട്ടുള്ള പോർഷൻസ് ഫോക്കസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വീഡിയോസ് ഫോളോ ചെയ്യുക. ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഒന്ന് കണ്ട് പഠിക്കുക. പ്രത്യേകിച്ച് നഴ്സിംഗ് റിസർച്ച്, നഴ്സിംഗ് എഡ്യൂക്കേഷൻ ഇതൊക്കെ പാടുള്ളവരാണെങ്കിൽ ആ സൈക്യാട്രി നേഴ്സ് അതിൻ്റെയൊക്കെ അടിപൊളി വീഡിയോ ചുരുക്കി ആ ഒരു നിങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല മെയിൻ നോ നോട്ട്സൊക്കെ വെച്ചിട്ട്. സോ അതൊക്കെ ഒന്ന് കണ്ട് മെയിൻ പോയിൻറ്റ്സൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി കിട്ടട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കാൻ കഴിയട്ടെ, നിങ്ങളെല്ലാവരും നല്ലൊരു പൊസിഷനിൽ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നല്ല നല്ല വീഡിയോസായിട്ട് ഉടനെ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് കുറച്ച് ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കണമെന്നുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുവരെ tata, bye bye, see you again.